Hi, welcome back to my channel.
നമ്മുടെ പണിയിപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. അതപ്പോൾ ഞാനുണ്ടല്ലോ രാവിലെ നമ്മൾ സായി ഒന്ന് എക്സാമിന് പോയിക്കാം. അപ്പോൾ രാവിലെ അവൾക്കുള്ള എന്താ പറയുക മുട്ടക്കറി അതുപോലെ തന്നെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പം അതൊക്കെ കൊടുത്തു വിട്ടു. അതിന് ശേഷം ദേ മത്തിയുണ്ട്, നല്ല മത്തിയാണ് കേട്ടോ കിട്ടിയേക്കണ. തവണ നെയ്മത്തിയാണേ. അപ്പം നമുക്കത് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ കപ്പയുണ്ട്. അപ്പം രാവിലത്തെ ദോശയാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. രാവിലെ നേരത്തെ കഴിക്കാറില്ല, പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല ഭയങ്കര വിശപ്പ്. അപ്പോൾ കപ്പയുണ്ട്. അപ്പം എന്നാൽ അതും കൂടി കപ്പി മീൻകറി ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള കറി മീൻ പിന്നെ എന്തെങ്കിലുമൊക്കെ തോരനൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ കപ്പ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലാണ്ടാണ് കേട്ടോ നമ്മൾ രാവിലെ തന്നെ <laughs> ദിവസങ്ങളൊക്കെ തുടങ്ങുന്നത്. കാരണം എന്താ വെച്ചാൽ പകുതി സാധനങ്ങൾ എവിടേക്കാന്ന് പോലും നമുക്കറിയില്ല. കിച്ചണിലത്തെ പല സാധനങ്ങളും പല ഭാഗത്താണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് സോയാബീൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് സോയാബീൻ ഞാൻ ചൂടുവെള്ളം ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതാദ്യം തന്നെ കുറച്ച് നേരം കുതിർന്നിരിക്കുകയാണെങ്കിൽ നല്ലതല്ലേ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്ന് ഇന്നലെ രാത്രി ചേട്ടൻ കൊണ്ടുവന്ന് വെച്ച കുറച്ച് മത്തി ഇരിപ്പുണ്ടായിരുന്നേ. അത് നല്ല മത്തിയായിരുന്നു കേട്ടോ. ഇത്തവണ കിട്ടിയത് ഫ്രഷ് മത്തിയായിരുന്നു. അതെടുത്തപ്പോൾ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്നുണ്ടല്ലോ ഇന്നലെ രാത്രി മീനിൻ്റെ ഒപ്പം തന്നെ കപ്പയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പാൽക്കപ്പ വേണമെന്നുള്ളത് കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കിത്തരാം. നമുക്കിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം സാധനങ്ങൾ എവിടെ ഇരിപ്പ് ഉള്ളത്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് അടുക്കളയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വേണ്ടിയില്ല, ഇങ്ങനെയൊക്കെ ഒരു ആഗ്രഹം പറയുമ്പോൾ നമ്മളെങ്ങനെ ഉണ്ടാക്കി കൊടുക്കാതിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ ആർക്കും അല്ല കേട്ടോ പൂതി തോന്നിയത്, ചേട്ടനായിരുന്നേ. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ മുതൽ പറയണതാണ് ഈ പാൽക്കപ്പ ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ സായുവിന് എക്സാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പോകണമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് മാവൊന്നും ഇരിപ്പില്ല, അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതല്ലേ നമുക്ക് കൊടു കഴിക്കാൻ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഗോതമ്പ് ദോശയും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അവൾ പോയതിന് ശേഷമാണ് ഈ മുട്ടയൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ടത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മുട്ട പുഴുങ്ങിയത് അവൾക്ക് വേറെ കൊടുക്കുക, സെപ്പറേറ്റ് കൊടുക്കുക. ഇതിന് ശേഷം അവളൊക്കെ പോയി തിരക്ക് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ മുട്ട അതിലേക്ക് എടുത്തിട്ടത്. അപ്പോൾ രാവിലെ നമുക്ക് ഗോതമ്പ് ദോശയും അതുപോലെ തന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ അപ്പം ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ സോയാബീനിലേക്ക് നമ്മൾ സാധാരണ പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കോൺഫ്ലവറും സോയ സോസും ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അപ്പം ഞാൻ ആ മാറ്റി വയ്ക്കുമ്പോൾ അത് അങ്ങ് മസാല പിടിക്കുമ്പോഴേക്കും നമുക്ക് മീൻ നേരാക്കിയൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മീനൊക്കെ ശരിയാക്കി എടുത്തു കേട്ടോ. അപ്പം ഞാൻ ഉണ്ടല്ലോ അവിടെ ഇവിടെയൊക്കെയാണ് കേട്ടോ അപ്പം പാത്രങ്ങൾ കിടക്കണം, അതൊന്നും നോക്കണ്ട. അപ്പം ഞാൻ മീൻ കറി വെക്കാമെന്നാട്ടോ ഇന്ന് വിചാരിച്ച്. ഇന്ന് ഫ്രൈ ചെയ്യാനുള്ളതൊന്നുമില്ല, കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രി നമ്മളെടുത്തിട്ട് കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ ബാക്കി മീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്കിന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് ഞാൻ കുറച്ച് കൂടുതൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അത് കാരണം കൊണ്ട് ഇപ്പോൾ എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഈ തിരക്ക് കാരണം കൊണ്ട് നമ്മളങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ സൗകര്യമായല്ലോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ചെറിയുള്ളി അരിഞ്ഞത്, ഉപ്പ് ഇട്ടു. എന്നിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഞാനുണ്ടല്ലോ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിത് നമ്മുടെ മുന്നത്തെ ഏതോ ഒരു വീഡിയോയിൽ ഈ കറി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കൂടുതൽ വിശദമായിട്ട് പറയണില്ല, എന്നാലും ഞാൻ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയണ. ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അതിലേക്കുണ്ടല്ലോ നമ്മൾ നന്നായിട്ട് വഴറ്റിയ മസാലയിലേക്ക് പുളിവെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് തിള തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോൾ നമ്മുടെ മീനും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. പക്ഷേ ഈ കറിയുടെ അതേ കളർ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ കപ്പ ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിലേക്ക് വെള്ളവും അതുപോലെ തന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വയ്ക്കുക. എന്നിട്ട് നമുക്ക് ആ വെള്ളം ഊറ്റി കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് വേവുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു സോയാബീൻ ഫ്രൈ ചെയ്തെടുക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. സാധാരണ എല്ലാവരും അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണ അറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളേ. അപ്പോഴേക്കും കപ്പയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതങ്ങ് ഊറ്റിയെടുത്ത് എന്നിട്ട് ഒരു ചട്ടിയിലാക്കി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് അങ്ങ് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല പോലെ അങ്ങ് ഉട ഉടയണ്ട, എന്നാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കണം കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ സോയ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ പകുതി കൂടുതലാന്ന് തോന്നി കഴിഞ്ഞപ്പോൾ ഞാനാണ് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നാളെ നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. മസാലയൊക്കെ നന്നായിട്ട് അങ്ങ് പിടിക്കുമല്ലോ. ആ സമയം കൊണ്ട് നമ്മുടെ കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള കാന്താരി ഞാൻ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. കാന്താരിയാണ് കുറച്ചുകൂടെ നല്ലത്. ആദ്യം രണ്ടാം പാലാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാലും അതുപോലെ തന്നെ നമ്മൾ കാന്താരി പറിച്ചെടുത്തതും ഉള്ളിയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ആയി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ടു സെക്കൻഡ് അത്ര മതി കേട്ടോ. രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ എന്താ പറയുക ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചിട്ട് അധികം നമ്മൾ വേവിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. പിന്നെ കുറച്ച് ലൂസായാലും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ നല്ല തിക്കാവും നമ്മുടെ കപ്പ കേട്ടോ. കാരണം കപ്പയല്ലേ അതിലുള്ളത്. പിന്നെ ഞാൻ അതിന് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, മുളക്, അതുപോലെ തന്നെ കറിവേപ്പില ഇത്രയേ വേണ്ടുള്ളൂ. അത് നന്നായിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രയേ വേണ്ടുള്ളൂ. ആ സമയം കൊണ്ടുണ്ടല്ലോ ഇന്നാളൊരു ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ സി സി ടി വി ഒക്കെ നമ്മുടെ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നേരാക്കാൻ വേണ്ടി നമ്മുടെ തൊട്ട് വീട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ അവനവിടെ നോക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാനുണ്ടല്ലോ ഇവിടെ എനിക്ക് കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ നമ്മുടെ സ്റ്റെയറിൻ്റെ അവിടെ വെച്ചിട്ടുള്ള കുറേ ഫോട്ടോ ഫ്രെയിമുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാന്നാണ്. ഇങ്ങനെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ വീട്ടിൽ എത്ര വൃത്തിയാക്കിയാലും മാറാത്ത കുറേ പൊടികളുണ്ടെന്നുള്ളത് മനസ്സിലാവണത്. അതുവരെയൊന്നും നമുക്കറിയില്ല ഇത്രയും പൊടികൾ എവിടുന്നാന്ന്. കാരണം നമ്മളെപ്പോഴും തൂക്കുന്നു, തുടയ്ക്കുന്നു, വൃത്തിയാക്കുന്നു, പക്ഷേ ഇതൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന് പോലും മനസ്സിലാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അവരെന്തായാലും അയച്ചു വെച്ചേക്കാണ്, അപ്പം നമുക്ക് എളുപ്പമാണല്ലോ, അത് അവർ തന്നെ ഇട്ട് തരും ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ക്ലീൻ ആക്കി എടുക്കാം. ഇത് ഞാനും ചേട്ടനും കൂടി നിൽക്കണ ഒരു ഫോട്ടോ. ഇത് ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ആണ് കേട്ടോ.
കണ്ടോ എൻ്റെ കോലം എന്താണെന്ന് ഇത് കാണുമ്പോൾ ചിരി വരും കേട്ടോ. തീരെ മെലിഞ്ഞുണങ്ങിയതാണ്. പിന്നെ ഇതും എൻ്റെ പണ്ടത്തെ ഒരു കോലം തന്നെയാണ്. പിന്നെ ഇത് സായും സച്ചും ചെറുപ്പത്തിലുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഈ ഫോട്ടോ ഫ്രെയിമൊക്കെ ഇങ്ങനെ നമ്മൾ സ്റ്റെയറിൽ വെച്ചത് എന്താ നമ്മൾ ടെക്സ്ചർ പെയിൻറ്റ് പെയിൻറ്റ് ചെയ്ത സമയത്താണ് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് ഓരോന്ന് ഓരോന്നായിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഒന്നിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതല്ല, ഓരോ സമയത്തുള്ളതാണ്. ഒരുപാടൊന്നും നമ്മൾ വെച്ചിട്ടുമില്ല കേട്ടോ. ഇനിയും വെക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ പിന്നീട് നമുക്ക് ഒരു സമയത്ത് ഇത് എന്നോട് വലിയ ഇഷ്ടമൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ഏഴെട്ട് വർഷത്തിന് മുൻപ് നമ്മൾ ഇത് വെച്ചിട്ടുള്ളതാണ് ഓരോന്നോരോന്നായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ഏഴെട്ട് വർഷമായിട്ട് നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല കേട്ടോ. കാരണം പുതിയ പുതിയ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഫ്രെയിം ചെയ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മടിയാണ്. അതുപോലെ തന്നെ അവിടെ സ്പേസ് ഉണ്ടോ എന്നുള്ളതും ഒരു ഡൗട്ടാണ് കേട്ടോ. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് കയറുമ്പോൾ തട്ടുമോ എന്നുള്ളതൊക്കെ ഒരു സംശയം കൊണ്ട് പിന്നെ വെച്ചിട്ടില്ല കേട്ടോ നമ്മൾ. അതിൽ അത്യാവശ്യം വേണ്ട കുറച്ച് ഫോട്ടോസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നാലും എനിക്ക് ആ ഭാഗം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സായു ദേ സായുവിൻ്റെ റൂം മുഴുവനായിട്ട് പണി കഴിഞ്ഞിട്ടില്ല, കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അത് കാരണം കൊണ്ട് തന്നെ അവൾ അവളുടെ ആ ഒരു ഷെൽഫ് മാത്രം ഒതുക്കി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ റൂമുകളിൽ ഇങ്ങനത്തെ കർട്ടനാണുള്ളത്. അപ്പോൾ ആ കർട്ടനൊക്കെ കഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് കഴുകാനൊന്നും പറ്റില്ല. ഞാൻ സോപ്പ് പൊടി അതുപോലെ തന്നെ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് അതിലിട്ട് മുക്കി എടുക്കുകയുള്ളൂ കേട്ടോ. ഒരുപാട് അഴുക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും കുറേ ആയി നമ്മളിത് കഴുകിയിട്ട്, കുറേ വർഷങ്ങളായിട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോഴെങ്കിലും ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടനാണെങ്കിൽ ഇത് കഴുകണ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് മടങ്ങി പോവും, അതിൽ ചുളിവുകൾ വരും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ എന്താ പറയുക ബ്ലെൻഡർ കർട്ടനാണല്ലോ ഇട്ടേക്കണേ. ഇതൊക്കെ ചേട്ടൻ ചെയ്യുന്ന വർക്കുകളാണ്. നമ്മുടെ വീട്ടിലുള്ള ഒരുവിധം എല്ലാ വർക്കുകളും ചേട്ടൻ്റെ വർക്കുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കർട്ടൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ ഓരോ മോഡലൊക്കെ വരുമ്പോൾ അത് ഇടും. എങ്കിലും ഈ ഒരു നമ്മുടെ തുണി കർട്ടൻ തന്നെയാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൂമിൽ കുറച്ചുകൂടെ സേഫായിട്ട് നിൽക്കാൻ പറ്റുന്ന ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ വേഗം നമ്മളതൊന്ന് ഇങ്ങനെ മറിച്ചിട്ടാൽ മതി. കർട്ടനൊക്കെ സോപ്പും വെള്ളത്തിൽ മുക്കിയിട്ട് ഞാൻ നോക്കിയപ്പോണ്ട് താഴെ പിള്ളേർ കളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കളിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയോ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ നാല് കമ്പ് വെച്ചിട്ട് അവിടെ കെട്ടിയുണ്ടാക്കിയിട്ട് അതിൽ ഇങ്ങനെ ഇലയിലൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ മാങ്ങ. അതുപോലെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതിൽ പത്ത് രൂപ അവന് കിട്ടിയിട്ടുണ്ട്. അവൻ എന്നിട്ട് അതിനെ തൊട്ട് നെറുകിൽ വെക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്നറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാര്യം നമുക്ക് അവിടെ നിന്ന് എന്തോ മനസ്സിലാവുന്നുണ്ട്, പിന്നെ എന്തോ ചെയ്യുകയാണെന്ന് ഞാൻ വിളിച്ച് ചോദിക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ടെറസിൽ കുറച്ച് അവിടെ ഇവിടെ അല്ലറ ചില്ലറ പണികൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ ടെറസിൽ വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാനുണ്ടല്ലോ പോരുന്ന വഴി കുറച്ച് മുളകൊക്കെ പറിച്ചെടുത്തിട്ട് ഇങ്ങ് പോകുന്നു കേട്ടോ. നേരെ പോയത് ഞാൻ എവിടേക്കാന്ന് വെച്ചാൽ അവരുടെ അടുത്തേക്കാണ്.
എടുത്തോട്ടറാ കണ്ണാ, എത്ര രൂപയാ പറ?
പത്തിന്റെ ഉണ്ട്, അഞ്ചിന്റെ ഉണ്ട്.
ഉം. പിന്നെ
ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട്.
പത്തിന്റെ എത്ര എങ്ങനത്തെയാ?
വലുതുണ്ടാവും.
വലുതോ?
ഇതാ.
ആ
പിന്നെ ഉപ്പിലിട്ട കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. റുബിക്ക ഇല്ലേ?
രൂപയ്ക്കുണ്ടോ?
റുബിക്കുണ്ട്.
എവിടുന്ന് രൂപയ്ക്ക?
അച്ഛൻ മേടിച്ചെന്നെ.
നോക്കട്ടെ നോക്കട്ടെ.
അച്ഛനും മേടിച്ചെന്നെ എവിടെയൊക്കെ ഉണ്ട്.
ചെറുതായ അവിടെ ഉണ്ടോ?
ഇതാ കണ്ടോ, ഇതുണ്ടോ, ഒന്നുണ്ടോ?
മാങ്ങ കച്ചവടം. എനിക്ക് തന്നില്ലേലും കുഴപ്പമൊന്നുമില്ല, എടുത്തോ.
ഒരെണ്ണം പത്തിന്റെ കൊടുത്തു.
അല്ല ചെറുത് മതിടാ,
ചെറുതിന് രണ്ടെണ്ണം ഉണ്ട്.
കൈ നീട്ടാവട്ടെ വെച്ചിട്ടാ.
പ്രസാദ് ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം?
അത്
മുളകില്ലേ? ആ ആ പറഞ്ഞ മുളക് കുറയ്ക്കണം. ആ ആ
ഇത്തിരി മുളക് ഇത്തിരി ഉപ്പും കുറയ്ക്കണം, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അണ്ണാ ഇത് ഇത് അധികം മുളക് ഇടണ്ട കേട്ടോ. ഇത് അതേപോലെ സെറ്റ്.
അതിന് ബമ്പളി നോക്കി എരിവൊന്ന്.
ഒരുപാട് എരിവുള്ള മുളക് പൊടിയല്ല.
വരും.
കണ്ടില്ലേ, അതായിരുന്നു അവരുടെ ബിസിനസ്. അപ്പം ഞാനുണ്ടല്ലോ ഇന്ന് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു കൊറിയറാണ്. അപ്പോൾ എന്താ ഓർഡർ ചെയ്തതെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ നമ്മൾ ഇവിടെ എല്ലാവരും ഓരോന്നൊക്കെ ഇതുപോലെ ഓർഡർ ചെയ്യണ കാരണം കൊണ്ട് എന്താ എന്ന് എൻ്റെ ആണോ അതുപോലെ മറ്റുള്ളവരുടെ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം അപ്പോഴാണ് എനിക്ക് പിടി കിട്ടിയത് കേട്ടോ. ഞാൻ തന്നെ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കണ്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയണേ, കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ദേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ചോക്കറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ മുന്നേ ഇതുപോലെ വാങ്ങിയിട്ടുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ചോക്കറാണ്. ഇതിൻ്റെ ജിംക്കാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സാധാരണ എല്ലാ ജിംക്കും ഒരു പോലെ ആയിരിക്കും, കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ. അടുത്ത വീഡിയോ കാണാം.